ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമ്മൾ ഈ പലപ്പോഴും പറയാറുണ്ട് നിലപാടുകളെ കുറിച്ചിട്ട്. നമ്മളിപ്പോൾ ഈ അടുത്ത് സി പി എം എന്ന പാർട്ടിയുടെ നിലപാടുകൾ, ഈ പി എം ശ്രീ പദ്ധതിയിൽ അവർ നിലകൊണ്ട നിലപാടുകൾ, അവർ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് അത് ഏഹ്, വിഴുങ്ങിയ പരിപാടി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരം ഒരു നിലപാട് മാറ്റത്തെക്കുറിച്ച്, ഒരു നിലപാട് മാറ്റം ഇടക്കിടക്ക് നടത്തുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ പി സി ജോർജ് സാറാണ്. അപ്പോൾ അദ്ദേഹം അത് ഈ ബി ജെ പിയിൽ ചേർന്ന് മുസ്ലിങ്ങൾക്കെതിരെ, സംഘികളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരു വീഡിയോ ആദ്യം കണ്ടുവരാം.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇത്ര വൃത്തികെട്ടവന്മാർ രാജ്യത്തെ കൊള്ളയടിക്കുന്ന.
അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ഈ അടുത്ത് ഇദ്ദേഹത്തിന് മനം മാറി മുസ്ലിങ്ങളെ അനുകൂലിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ട് വരാം.
മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, ഇപ്പോൾ ഇലക്ഷനൊക്കെ വന്നു, സംഘികളുടെ സപ്പോർട്ടൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ മുസ്ലിങ്ങളോട് ഭയങ്കര പ്രേമമായി. അപ്പോൾ ഈ നിലപാടില്ലാത്ത, അല്ലെങ്കിൽ പല തന്തക്ക് പറന്നവൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അല്ലെങ്കിൽ ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുക എന്ന് എന്നുള്ള അവസ്ഥയാണ് ഈ പി സി ജോർജ്. അപ്പോൾ ഇദ്ദേഹത്തൊക്കെ വി- ഉം, ഏഹ് ഇദ്ദേഹത്തിന്റെയൊക്കെ നിലപാടുകളെ ഏഹ് വിശ്വസിച്ച് ഏഹ് ഏഹ് കൂടെ നിൽക്കുന്ന ഈ സംഘികളുടെയൊക്കെ ഒരു കാര്യം എന്താണെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.